ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്ന നിമിഷങ്ങളിൽ കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയ മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ മലയാളികൾ പറയുന്ന ഉത്തരം അത് പാലക്കാട് എന്നാണ്. ബി ജെ പിയുടെ ഇ ശ്രീധരൻ അഞ്ചായിരത്തിലധികം പരം വോട്ടുകളുടെ ലീഡ് നേടി വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച പാലക്കാട് അവസാന റൗണ്ടുകളിൽ ഷാഫി പറമ്പിൽ നടത്തിയ ഗംഭീര തിരിച്ചുവരവിൽ ബി ജെ പിക്ക് നഷ്ടമായത് ഉറപ്പാണെന്ന് വിചാരിച്ച ഒരു സീറ്റാണ്. തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്ന അവസാന നിമിഷങ്ങളിൽ ബി ജെ പി ഉറപ്പിച്ച ഒരു മണ്ഡലത്തിലാണ് ഷാഫി പറമ്പിൽ ബി ജെ പിയുടെ താമരത്തണ്ട് മുറിച്ചെടുത്ത് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകളുടെ ലീഡിൽ വിജയിച്ചു കയറിയത്. ഒരുപക്ഷെ ഒരു ലോകകപ്പ് ഫൈനലിന്റെ അതേ ആരവമായിരുന്നു പാലക്കാട്ടെ വോട്ടെണ്ണലിന്റെ അവസാന നിമിഷങ്ങൾ. എന്നാൽ ഉറപ്പിച്ച ഒരു സീറ്റും നഷ്ടമായതോടെ സംഘപരിവാർ പതിവ് പോലെ സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പ്രചരണം നടത്തുകയാണ്. പാലക്കാട് തോറ്റതിന് സംഘപരിവാർ അരിശം തീർത്തത് സോഷ്യൽ മീഡിയയിലായിരുന്നു. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന്റെ തെരഞ്ഞെടുപ്പ് വാർത്തകൾക്ക് താഴെയാണ് വിദ്വേഷ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്ന മെട്രോമാൻ ഇ ശ്രീധരനെ തോൽപ്പിച്ചത് ഷാഫി പറമ്പിൽ എന്ന ജിഹാദിയാണെന്നാണ് സംഘപരിവാറിന്റെ വിദ്വേഷ കമന്റ്. കേരളമാണ് അടുത്ത കാശ്മീർ എന്നും ചിലർ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പാലക്കാട് തോറ്റതിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണം നടത്തുകയാണ് സംഘപരിവാർ. തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളം ബി ജെ പി മുക്തമായെന്ന സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടന്നിരുന്നു. ബംഗാൾ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വലിയ പരാജയമേറ്റു വാങ്ങിയതോടെയാണ് ശക്തി കേന്ദ്രങ്ങളിൽ മതം കലർത്തിയ തോൽവിയെ പ്രതിരോധിക്കാനുള്ള സംഘപരിവാറിന്റെ ശ്രമം. അതിന്റെ ഭാഗമായാണ് ഷാഫി പറമ്പിലിനെ ജിഹാദിയാക്കിയും കേരളത്തെ കാശ്മീരാക്കിയും സംഘപരിവാർ കമന്റുകൾ ചെറിയുന്നത്. ചില നോർത്ത് ഇന്ത്യൻ സംഘപരിവാർ അനുകൂല ഐഡികളാണ് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത്. നേരത്തെ പാലക്കാട് വലിയ വിജയം നേടുമെന്ന് സംഘപരിവാർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഫലം പുറത്തുവന്ന ആദ്യ മണിക്കൂറുകളിലെ സൂചനയും സമാനമായിരുന്നു. എന്നാൽ അവസാന റൗണ്ടുകളിലേക്ക് എത്തിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം എൽ എയുമായ ഷാഫി പറമ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. മെട്രോമാന്റെ തോൽവി എൽ ഡി എഫ് പാളയങ്ങളിൽ പോലും സോഷ്യൽ മീഡിയകളിൽ ആഘോഷിക്കുകയാണ്. ബി ജെ പിയുടെ വീരവാദങ്ങൾ പൊളിഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയ പ്രധാനമായും ഈ തോൽവിയെ പരിഹസിക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരനെ ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത്. ഷാഫിയുടെ മൂന്നാം വിജയമാണിത്. പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് പത്തായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ താൻ വിജയിക്കും എന്നായിരുന്നു മെട്രോമാൻ e Sreedharan അവകാശപ്പെട്ടിരുന്നത്. ബൂത്തുകളിൽ നടത്തിയ കണക്കെടുപ്പിൽ നിന്നും ബി ജെ പി കണക്കാക്കുന്ന ഭൂരിപക്ഷമാണിതെന്നും ശ്രീധരൻ അന്ന് പറഞ്ഞിരുന്നു. ആഴ്ചകൾക്ക് മുമ്പ് ശ്രീധരൻ ഇത്തരത്തിലൊരു പരാമർശവും നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് അത്രമേൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. പാലക്കാട് ടൗണിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിനടുത്ത് നല്ലൊരു വീട് കണ്ടപ്പോൾ ഓഫീസാക്കി മാറ്റാമെന്ന് തോന്നി. മറ്റാർക്കും കൈമാറരുതെന്ന് പറഞ്ഞുറപ്പിച്ചു. വാടക ഉൾപ്പെടെ മറ്റു കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. പാർട്ടിയല്ല, ഞാനാണ് ചെയ്തത്. പാലക്കാട് ഉള്ളപ്പോൾ എനിക്ക് താമസിക്കാൻ കൂടി സൗകര്യമുള്ള വീടാണ് ഇതെന്നും പറഞ്ഞ് പാലക്കാട് വിജയിക്കുമെന്നുള്ള തരത്തിൽ ഇ ശ്രീധരൻ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ആ ആത്മവിശ്വാസത്തെ പൊളിച്ചടുക്കുന്നത് കൂടിയായിരുന്നു ഷാഫി പറമ്പിലിന്റെ ഈ വിജയം. News desk, Public Kerala.